ഹായ് കൂട്ടുകാരെ, Kunjumol vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത്, ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അവിടെ ഒരു ജിമ്മ് തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ജിമ്മിലേക്ക് പോണ വഴിയിലെ കാര്യങ്ങളും അവിടെ ജിമ്മിൽ പോയിട്ടുള്ള വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
10 മിനിറ്റിന്റെ ദൂരമുള്ളൂ കേട്ടോ നമുക്കത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇതൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്റെ ചേട്ടൻ പഠിച്ചിട്ടുള്ള സ്കൂളാണ്. സ്കൂളിന്റെ സൈഡ് കൂടെയുള്ള വഴി കൂടെയാണ് പോയിട്ടുള്ളത്. വടക്കാഞ്ചേരി എത്തണ്ട കേട്ടോ, നമ്മുടെ അവിടെ നിന്ന് കുറച്ചേ പോകണ്ടു.
അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞ ജിമ്മ്. നമുക്ക് ജിമ്മിന്റെ അകത്ത് കയറാം. ഓപ്പൺ ജിം ആണ്.
അപ്പോൾ നമ്മൾ പോണത് ഒരു നട്ടുച്ച സമയത്താണ് കേട്ടോ. അപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സുഖമാണല്ലോ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ആ ടൈം നോക്കിയത്. അല്ലെങ്കിൽ നമുക്കിത് നിങ്ങൾക്കിത് ശരിക്കും അങ്ങോട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇത് മുനിസിപ്പാലിറ്റിയുടെ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ ഓപ്പൺ ജിമ്മ് തുടങ്ങിയതാണ്. ഫ്രീ ആണ് നമുക്ക്. ഇപ്പം നമ്മുടെ അവിടെയുള്ള ഒരുവിധം ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഞാൻ പോയി തുടങ്ങിയിട്ടില്ല, പോകണം നമുക്ക്. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ. ഒരുവിധം നല്ല സാധനങ്ങളാണ് കേട്ടോ. ഇപ്പോൾ കാലത്ത് നമുക്കിവിടെ 5 മണി തൊട്ട് തുടങ്ങും. അപ്പോൾ ജെൻസും നമുക്ക് എല്ലാവർക്കും പോവാം. അപ്പോൾ ഫാമിലി ആയിട്ടാണ് കുറേ ആൾക്കാർ പോണത്. പിന്നെ ഉച്ച തിരിഞ്ഞ് ഒരു 3 മണി തൊട്ട് പിന്നെ രാത്രി 8 മണി വരെ ഫുൾ ഇതിന്റെ ഉള്ളിൽ തിരക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഫുൾ നമുക്ക് പെവിങ് ടൈലൊക്കെ ഇട്ടിട്ട് കാലുമ്പോൾ നമുക്ക് മണ്ണ് പോലും ആവില്ല, അത്ര സൂപ്പറാണ്. പിന്നെ ഞാനവിടെ പോയതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഇതിലൊക്കെ ഇരുന്നൊക്കെ ഒന്ന് നോക്കി എങ്ങനെയാണ് എന്നൊക്കെ. വരണം, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാനും പോകും കേട്ടോ ജിമ്മിന്. അപ്പോൾ ദേ ഇതൊക്കെ കണ്ടോ, നമുക്ക് ഇത് പിടിച്ച് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ആടേണ്ട സാധനങ്ങൾ. അപ്പോൾ കുറച്ച് ഇപ്പം ആരും ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കിതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ട് ഒന്ന് ഇതുവഴി പോയപ്പോൾ ഒന്ന് വന്നതാണ്. കുറേ പേര് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് നമ്മൾ സൈക്കിളിങ്ങനെ ചവിട്ടണ പോലെയാണ്. അപ്പോൾ അതൊക്കെ ഞാനൊക്കെ ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കി. അങ്ങനെ അടിപൊളി സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. ഇപ്പം നമുക്ക് പൈസയോടൊന്നും കൊടുത്ത് ജിമ്മിന് പോകാൻ പറ്റാത്തവർക്ക് ഇവിടെ വന്ന് exercise ചെയ്യാനൊക്കെ സുഖമാണ്. പക്ഷെ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുള്ളത് നല്ലൊരു ഉപകാരമാണ്. ഇത് എന്തായാലും നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് പല സ്ഥലങ്ങളിലും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട് കേട്ടോ കുറേ പേരുടെ വീഡിയോസിൽ. പക്ഷേ നിങ്ങളുടെ അവിടെ എങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇപ്പം 3 മണി തൊട്ട് അങ്ങനെ കുറേ പേര് വന്ന് ഒരു മണിക്കൂറൊക്കെ ചെയ്ത് പോവും. അത് കാരണം തിക്കും തിരക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കുറേ സ്ഥലമുണ്ടല്ലോ, നമുക്കിതിൽ exercise ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗങ്ങളിൽ നമുക്ക് എന്തെങ്കിലും exercise ചെയ്യാം. പിന്നെ നടക്കാനുള്ള സ്ഥലമുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കണ്ടോ നല്ലോണം സ്പേസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് നടക്കുകയും ചെയ്യാം. Exercise ചെയ്യുന്നവർക്ക് കുറച്ച് ഈ മെഷീൻസും കാര്യങ്ങളും ഉപയോഗിച്ച് exercise ചെയ്യാം. അങ്ങനെ ഇരിക്കാനുള്ള സൗകര്യത്തിനുള്ള പരിപാടി ഇനി നോക്കുന്നുണ്ട്. പല സൗകര്യങ്ങളും ഇനി ഉണ്ടാവും. ഇനിയിപ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ഒന്ന് മുനിസിപ്പാലിറ്റി ഒന്ന് റെഡിയായി നമുക്കൊന്ന് ഷീറ്റും കൂടി ഇട്ട് തന്നാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ സാധനങ്ങളൊന്നും അത്യാവശ്യം നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. ഇതുവരെ കേടുകളൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ കുറച്ചായി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ exercise ചെയ്തു. ഈ നട്ടുച്ച സമയത്ത് വെയിലത്ത് കുറച്ച് exercise ചെയ്തു. ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്, വരണം, ഞാനും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞ ഇത് വീഡിയോ ഒന്ന് കാണണം, ഫുള്ളായി ഒന്ന് കാണണം എന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ വീഡിയോ എടുത്തത്. നമുക്ക് ആരുമില്ലാത്ത സമയത്ത് വേണം ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഈ വഴിയൊന്ന് പോയപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചത്. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാം. അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.